വികസിത് ഭാരതിന്റെ ഭാഗമാകാതെ മാറി നിന്നാൽ അത് അടുത്ത തലമുറയോട് നാം ചെയ്യുന്ന ക്രൂരതയായിരിക്കുമെന്ന് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് Arlekar. മക്കൾ മാതാപിതാക്കളോട് നിങ്ങൾ എന്തു ചെയ്തുവെന്ന് ചോദിക്കും. കേരളത്തിലും വികസനം അനിവാര്യമാണ്. North Malabar Chamber of Commerce പോലുള്ള സംവിധാനങ്ങൾക്ക് ഇക്കാര്യത്തിൽ നിർണായക സ്ഥാനമുണ്ടെന്നും ഗവർണർ പറഞ്ഞു. കണ്ണൂരിൽ North Malabar Chamber of Commerce ഏർപ്പെടുത്തിയ ബിസിനസ് പുരസ്കാരങ്ങൾ വിതരണം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഗവർണർ.
നമ്മുടെ മക്കൾ ചോദിക്കുമ്പോൾ നമ്മളും വികസിത ഭാരതിന്റെ ഭാഗമായിരുന്നു എന്ന് അഭിമാനത്തോടെ പറയാൻ കഴിയുന്ന സമീപനമായിരിക്കണം ഇപ്പോൾ നാം ഓരോരുത്തരുടെയും ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടതെന്ന് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ പറഞ്ഞു. 2047-ൽ വികസിത ഭാരതം സൃഷ്ടിക്കുമെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇത് മോദിയുടെ സ്വപ്നമായാലും മറ്റ് ആരുടെ സ്വപ്നമായാലും ഇതിപ്പോൾ നമ്മുടെ സ്വപ്നമാണെന്നും ഗവർണർ പറഞ്ഞു.
I was part of this developed India. I was doing that. That is the answer we have to give tomorrow to all these people, to our next generation. So we cannot run away from our responsibility today. We cannot, just cannot. We have to do it. Forget it is whether it is Modi's dream or somebody's dream. It is our dream now. It is everybody's dream now. That I want my country to be a developed country throughout the world, and whole world respects us. Whole world is telling, yes, this is India and this is a developed India which guides the whole world. That is what we want to achieve.
ലോകം മുഴുവൻ ഇന്ത്യയെ ഉറ്റുനോക്കുന്നുണ്ട്. ലോകത്തെ നയിക്കുന്ന വികസിത രാജ്യമായി നമുക്ക് മാറാൻ കഴിയണം. ഈ പ്രക്രിയയിൽ നോർത്ത് മലബാർ ചേംബർ ഓഫ് കൊമേഴ്സിന് പ്രധാന പങ്ക് വഹിക്കാനുണ്ടെന്നും ഗവർണർ പറഞ്ഞു.
Chamber of Commerce of North Malabar has a very vital role to play in this. We have to do that. Solving problem is very much necessary. It has to be done. But along with that, we have to tell everybody all these things which we are doing, the business activity, the industrial activity or anything, it is in the interest of the country's development.
Business ഉൾപ്പെടെ എന്തും രാജ്യത്തിന്റെ വികസന താൽപ്പര്യങ്ങൾക്കായി ഉപയോഗിക്കാൻ നമുക്ക് കഴിയണം. വികസിത് ഭാരതത്തിന്റെ പാത കേരളത്തിലൂടെയും കടന്നുപോകുന്നുണ്ട്. കേരളവും വികസിക്കണം. എന്നാൽ മാത്രമേ വികസിത ഭാരതം പൂർണ്ണമാവുകയുള്ളൂ എന്നും governor.
Path or route or road to Vikasit Bharat passes through Vikasit Kerala. It has to be. Kerala has to be Vikasit. Then only my Bharat will be Vikasit. If my Kerala is remaining, staying here stagnant, I cannot say my India is developed. I cannot say my Bharat is Vikasit. So path to Vikasit Bharat passes through Vikasit Kerala.
ഇംഗ്ലീഷിൽ സംസാരം തുടങ്ങിയ ഗവർണർ മലയാളം തന്റെ ഭാഷ കൂടിയാണെന്നും അടുത്ത തവണ വരുമ്പോൾ മലയാളത്തിൽ സംസാരിക്കുമെന്നും പറഞ്ഞു. കണ്ണൂരിൽ നോർത്ത് മലബാർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ പുരസ്കാരങ്ങൾ വിതരണം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഗവർണർ. വ്യവസായ മേഖലയിൽ ആഷിയാന safety glass LLP chairman CP Syed, മികച്ച വ്യാപാരിക്കുള്ള പുരസ്കാരം വിൻസ്മെര ജുവൽസ് ചെയർമാനും MDയുമായ ദിനേശ് കാമ്പ്രത്ത്, ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാരം JB's group of institution chairman KP Jayabalan എന്നിവർ ഗവർണറിൽ നിന്നും ഏറ്റുവാങ്ങി.
Hearty congratulations.
C Sadanandan MP മുഖ്യപ്രഭാഷണം നടത്തി. ചേംബർ ഓഫ് കൊമേഴ്സ് പ്രസിഡന്റ് സച്ചിൻ സൂര്യകാന്ത് മഖേച്ച അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ഹനീഷ് കെ വാണിയങ്കണ്ടി അവാർഡ് ജേതാക്കളെ പരിചയപ്പെടുത്തി. Secretary C Anilkumar, joint secretary AK Rafeeq, treasurer K Narayanankutty എന്നിവരും സംസാരിച്ചു. News bureau, Kannur.